ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മാവിൽ ദരിദ്രർ ആമുഖം, അതിൻ്റെ നാലാം എപ്പിസോഡ്. ഭൗമിക വസ്തുക്കളോടുള്ള അഥവാ ഈ ലോക വസ്തുക്കളോടുള്ള ദാരിദ്ര്യത്തിൽ അല്ല, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഹൃദയത്തിൽ വസിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. Praise the Lord. ഇന്ന് സമ്പത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിനും ഇടയിൽ മതിലുകൾ തീർക്കുന്നു അഥവാ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. ഇന്ന് സമ്പത്തിൻ്റെ ആധിപത്യം സമർപ്പിത ജീവിതത്തെയും വേട്ടയാടുന്നു എന്ന് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ അഭിപ്രായപ്പെടുന്നു. Praise the Lord. Hallelujah. ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് മാത്രമേ ലോകം വലിയ സമ്പത്തായി കരുതുന്ന അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും പദവിയുടെയും മുന്നിൽ തങ്ങളുടെ വിശുദ്ധമായ ദാരിദ്ര്യം കൊണ്ട് സമ്പന്നരാകാൻ കഴിയൂ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസും മറ്റു വിശുദ്ധരും. ഈ ആത്മീയ ദാരിദ്ര്യം വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ വിശുദ്ധ നിസ്സംഗതയുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. നമ്മുടെ സ്വതന്ത്ര മനസ്സിന് അനുവദനീയവും വിലപ്പെട്ടതുമായ എല്ലാ സൃഷ്ടവസ്തുക്കളോടും നിസ്സംഗരാകുവാൻ അഥവാ അകലം പാലിക്കാൻ നാം നമ്മെ തന്നെ പരിശീലിപ്പിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അതായത് ഈ ലോകത്തിൽ നമ്മെ ഭ്രമിപ്പിക്കുന്നതെല്ലാം സ്വന്തമാക്കാനുള്ള ത്വര അഥവാ അമിതമായ ആഗ്രഹം ഉപേക്ഷിക്കണമെന്ന എന്നർത്ഥം. എങ്കിൽ മാത്രമേ ദൈവവചനത്തിൽ നിലനിൽക്കാൻ നമുക്ക് സാധിക്കൂ. 1 തെസ്സലോനിക്യ 5-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാനും ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കണമെങ്കിൽ ഈ ലോകത്തിൽ നമ്മെ ഭ്രമിപ്പിക്കുന്നതെല്ലാം സ്വന്തമാക്കാനുള്ള ത്വര ഉപേക്ഷിക്കണം.
ഈ ഭൂമിയിൽ വെച്ച് സ്വരുക്കൂട്ടിയതെല്ലാം കണക്ക് തീർക്കേണ്ട ക്രിസ്തുവിൻ്റെ അന്ത്യവിധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സുകൃതങ്ങളുടെ ദാരിദ്ര്യവും പാപങ്ങളുടെ ആധിക്യവും നമ്മിൽ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം പരിശ്രമിക്കാം. 1 തെസ്സലോനിക്യ 5-ാം അധ്യായം 23-ാം തിരുവചനം. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും അഥവാ വികലമല്ലാത്തതും പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ. Praise the Lord, hallelujah. ജീവിതത്തിൽ നാം കരുതുന്ന ഭൗമിക വസ്തുക്കൾ നമുക്ക് രക്ഷ പ്രദാനം ചെയ്യുന്നില്ലെന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിലും നാം അതിൻ്റെ പുറകെ പോകുന്നത് നശ്വരത അഥവാ നശിച്ചു പോകുന്നവ നൽകുന്ന നൈമിഷിക സുഖത്തെ പ്രതി മാത്രമാണ്. നശ്വരതയിൽ വിതയ്ക്കപ്പെട്ടവ അനശ്വരതയിൽ കൊയ്തെടുക്കുവാൻ സമയമെത്തുമ്പോൾ സംതൃപ്തിയോടെ ആയിരിക്കണമെങ്കിൽ അനശ്വരതയെ ലക്ഷ്യം വെച്ച് നീങ്ങണമെന്നും ഫ്രാൻസിസ് പാപ്പ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. Praise the Lord, hallelujah. 1 Corinthians 15-ാം അധ്യായം 42-43 തിരുവചനങ്ങൾ. ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ പുനരുത്ഥാനവും. നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്നു, അനശ്വരതയിൽ ഉയർപ്പിക്കപ്പെടുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, മഹിമയിൽ ഉയർപ്പിക്കപ്പെടുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർപ്പിക്കപ്പെടുന്നു. മിശിഹായിൽ പ്രിയമുള്ളവരെ, നാം എന്തിനാണ് ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നത്? യേശുവിനെ സ്വന്തമാക്കാൻ. 2 കോരിന്തോസ് 8-ാം അധ്യായം 9-ാം തിരുവചനത്തിൻ്റെ രണ്ടാം ഭാഗം പറയുന്നു, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. യേശുവുമായി അനുരൂപപ്പെടുവാൻ ഹൃദയത്തിൽ ദരിദ്രനായിരിക്കുക, അതാണ് വിശുദ്ധി. ക്രിസ്തു ജനിച്ചത് കാലിക്കൂട്ടിൽ, മരിച്ചത് മരക്കുരിശിൽ. ഇതിനിടയ്ക്കുള്ള മനുഷ്യജീവിതമോ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 20-ാം തിരുവചനം. യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല.
നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. ദൈവരാജ്യത്തിനായുള്ള ഒരു വിശപ്പ് അഥവാ ദാഹം യഥാർത്ഥത്തിൽ എൻ്റെ ഹൃദയത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ടോ? സങ്കീർത്തനം 42:1-2 തിരുവചനങ്ങൾ. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടത്തെ കാണാൻ കഴിയുക? ആ വിശപ്പിന് വേണ്ടി നമുക്കും സങ്കീർത്തകനോട് ചേർന്ന് ദാഹത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. Praise the Lord.